മികവുറ്റ കലാസൃഷ്ടികൾ എന്നും സമൂഹത്തിൽ കലാകാരന് പേരും പ്രശസ്തിയും നൽകുന്നതാണ്. തന്റെ കഴിവിൽ ലോകം അഭിനന്ദിച്ച സാക്ഷാൽ സംവിധായകൻ ഭരതനടക്കം അഭിനന്ദിച്ച ഒരു ചിത്രകാരനുണ്ട് മലപ്പുറത്ത്, ദേവദാസ് റോയൻ. അസാധ്യവരയിലൂടെ അനുഗ്രഹീതനായ കലാകാരൻ. ഭരതനോടൊപ്പം ജോലി ചെയ്തിട്ടുണ്ടെങ്കിലും അതിന്റെ നല്ല നിമിഷങ്ങൾ പങ്കുവെക്കാനും അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പറയാനും ദേവദാസിന് ഇപ്പോൾ കഴിയില്ല. തന്റെ ചെറുപ്പത്തിൽ തന്നെ വരയ്ക്കാൻ താല്പര്യം കാണിക്കുകയും ചെറിയ രീതിയിൽ വരച്ചു തുടങ്ങുകയും ചെയ്തിരുന്നു. കൂടുതലും ക്ലാസിക്കൽ മോഡൽ ചിത്രങ്ങളാണ് ദേവദാസ് വരയ്ക്കുക. painting പഠിക്കാൻ പോവുകയോ ഒരാളുടെ ശിക്ഷണത്തിൽ painting പഠിക്കുകയോ ചെയ്തിട്ടില്ലാത്ത ദേവദാസ് കണ്ടും വായിച്ചുമാണ് ഈ വലിയ കഴിവ് സ്വായത്തമാക്കിയത്. വരച്ച ചിത്രങ്ങളെല്ലാം വീട്ടിലെ ചുമരുകൾ തൂക്കി ഇട്ടിട്ടുണ്ട്. ഓരോ ചിത്രങ്ങൾ കാണുമ്പോഴും ദേവദാസ് എന്ന പ്രതിഭയുടെ കഴിവിന്റെ ആഴം നമുക്ക് മനസ്സിലാകും.
എൻ്റെ പേര് ദേവദാസ്. ചിത്രവരയാണ് നമ്മളെ ഹോബി. ചിത്രങ്ങൾ വരയ്ക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങൾ പലതായി. ചെറുപ്പത്തിൽ വരച്ചുകൊണ്ടിരിക്കുന്ന ചെറുപ്പത്തിൽ ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ ചിത്രങ്ങളോടുകൂടി മോഡല് വരയ്ക്കുമായിരുന്നു. പിന്നീട് വരയ്ക്കുമ്പം നമുക്ക് യോജിച്ച രീതിയിലുള്ളതൊക്കെ വരയ്ക്കും.
സംവിധായകൻ ഭരതന്റെ അടുത്ത് ആരാധന കൊണ്ട് വരയെപ്പറ്റി അറിയാൻ പോയെങ്കിലും നിങ്ങൾക്ക് പഠിക്കേണ്ടതില്ല, അതിനപ്പുറം കഴിവ് ഇപ്പോൾ തന്നെ വരയിലുണ്ടെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞിരുന്നത്. ഓയിൽ പെയിന്റാണ് കൂടുതലും ചെയ്തിട്ടുള്ളത്. അതിൽ കൂടുതലും പോർട്രേറ്റ് പെയിന്റിങ്സ് ആണ്. രാജാ രവിവർമ്മയുടെ പല പോർട്രേറ്റ്സും ദേവദാസ് ചിത്രത്തിന്റെ സത്ത് പോകാതെ തന്നെ വരച്ചിട്ടുണ്ട്. എട്ടു വയസ്സു മുതൽ വരച്ചു തുടങ്ങി. വരയോടൊപ്പം പാടുകയും മിനിയേച്ചർ ഉണ്ടാക്കുകയും ചെയ്യുന്നതിൽ ദേവദാസ് പ്രാവീണ്യനാണ്. അറുപത്തിയേഴ് വയസ്സായ ദേവദാസിന് ശാരീരിക പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് വര ഇപ്പോൾ മനസ്സിൽ മാത്രമാണ്. ഒരു ജീവിത തപസ്യയായി chithra rachana കൊണ്ടുപോകുന്ന ദേവദാസ് ചിത്രങ്ങളുടെ ലോകത്ത് മാത്രം ജീവിക്കുന്ന ഒരു അതുല്യ കലാകാരനാണ് എന്ന് തന്നെ പറയാം.